റഹീം. അല്ലാഹു സ്നേഹിച്ചേ മുഹിയുദ്ദീനെന്നോവർ അറ്റം ഇല്ലാതോളം മേൽമ ഉടയോവർ. മേൽമയിൽ സ്വൽപ്പം പറയുന്നു ഞാനീപ്പോൾ, മേൽമ പറകീലോ പലവണ്ണമുള്ളോവർ. അള്ളാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ, അള്ളാഹുവിന്റെ ഇഷ്ടം അത് ലഭിച്ച മഹാനാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളെ ഇഷ്ടപ്പെടുന്നതിന് യാതൊരു തടസ്സവുമില്ലല്ലോ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണല്ലോ, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നബിയാകുന്ന എന്നെ പിന്തുടരുക, എന്നാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും എന്ന് വിശുദ്ധ ഖുർആനിലുള്ളതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തിയ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചു എന്ന് പറയുന്നതിൽ ആശ്ചര്യപ്പെടാനോ അസംഭവ്യമായോ ഒന്നുമില്ല. അറ്റം ഇല്ലാതോളം മേൽമ ഉടയോവർ, ഒരുപാട് മഹത്വങ്ങൾ ഉള്ളവരാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതിന് ഒരറ്റം കണക്കാക്കാൻ സാധ്യമല്ലാത്ത അത്രയും ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു തആല മഹാനവറുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടവരിയിൽ പറയുന്നത് മേൽമയിൽ അല്പം പറയുന്നു, സ്വല്പം എന്ന് പറഞ്ഞാൽ അല്പം പറയുന്നു ഞാനിപ്പോൾ, മേൽമ പറകിലോ പലവണ്ണമുള്ളവർ, മുഴുവനായി മേൽമകൾ പറയുകയാണെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത അത്രയും ഉണ്ട്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അള്ളാഹു വലിയ ആദരവ് നൽകിയ വ്യക്തിത്വമാണ് എന്ന് മുമ്പ് നമ്മൾ പലപ്പോഴും പരാമർശിച്ചതാണല്ലോ. അള്ളാഹു തആല മഹാനവറുകൾക്ക് കൊടുത്ത ആദരവുകൾ, മഹാനവറുകളെ പ്രസവിക്കപ്പെടുന്നതിന്റെ തലേ ദിവസം മഹാനവറുകളുടെ പിതാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് അറിയിപ്പ് കൊടുത്തു, നിങ്ങളുടെ ജനിക്കാൻ പോകുന്ന മകൻ ഔലിയാക്കളുടെ നേതാവാണ് എന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. അത് മഹാനവർകൾക്ക് അള്ളാഹു കൊടുത്ത വലിയൊരു മേന്മയാണ്. മാത്രമല്ല, മറ്റു അമ്പിയാക്കളും സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചതുപോലെ തന്നെ സന്തോഷ വാർത്ത അറിയിച്ചു, നിങ്ങളുടെ മകൻ, ജനിക്കാൻ പോകുന്ന മകൻ എല്ലാ ഔലിയാക്കളുടെയും നേതാവായി തീരുമെന്ന്. അങ്ങനെ ഒരുപാട് മേന്മകൾ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചെറിയ പ്രായത്തിൽ തന്നെ, മുല കുടിക്കുന്ന കാലത്ത് തന്നെ റമളാൻ മാസത്തിൽ മുല കുടിക്കാത്തതും ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിച്ച ആ ദിവസം ജീലാൻ എന്ന പ്രദേശത്ത് 1500 കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. ആ കുട്ടികൾ മുഴുവനും ആൺകുട്ടികളായിരുന്നു എന്നും ആ കുട്ടികളെല്ലാം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു കൊടുത്ത ആദരവിനെ തുടർന്ന് അവരെല്ലാം വലിയ മഹാന്മാരായി തീർന്നു എന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേന്മകളും മഹത്വങ്ങളും പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് എന്നാണ് ഈ രണ്ട് വരിയിലൂടെ മഹാനായ ഖാദി മുഹമ്മദ് അവർകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി വരാൻ പോകുന്ന മാലയിലുള്ള മറ്റു വരികളിലെല്ലാം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരുപാട് മഹത്വങ്ങളും മേന്മകളും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ വഴിയെ വിശദീകരിക്കാം. അള്ളാഹു തആല ആ മഹത്വങ്ങൾ ഉൾക്കൊള്ളാനും മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് ജീവിത വിജയം നേടാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.